സംസ്ഥാന സർക്കാറിനെതിരെ രൂക്ഷവിമർശനവുമായി സമസ്ത മുഖപത്രം സുപ്രഭാതം. വിലക്കയറ്റം പിടിച്ചു നിർത്താൻ ആകാതെ സർക്കാർ പട്ടിണി വിളമ്പുകയാണെന്ന് എഡിറ്റോറിയൽ ലേഖനം. എല്ലാത്തിനും കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന എൽ ഡി എഫ് സർക്കാർ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ എന്ത് ചെയ്തു എന്ന് സ്വയം പരിശോധിക്കണമെന്നും ലേഖനത്തിൽ വിമർശനം.
സാധനങ്ങളുടെ വില മാനമുട്ടെ ഉയരുമ്പോൾ സർക്കാർ നിസ്സംഗതയുടെ പര്യായമാകുന്നു എന്നാണ് സുപ്രഭാതം മുഖപ്രസംഗത്തിലൂടെ വിമർശനമുന്നയിക്കുന്നത്. ഭക്ഷ്യവസ്തുക്കൾക്ക് അൻപത് മുതൽ ഇരുന്നൂറ് ശതമാനം വരെ വില വർദ്ധിച്ചു. മന്ത്രിയുടെ തോട്ടത്തിൽ പച്ചക്കറി നട്ടതുകൊണ്ട് മാർക്കറ്റിൽ ചലനമുണ്ടാകില്ല. വിലക്കയറ്റം ദേശീയ വിഷയമാണെന്ന ഭക്ഷ്യമന്ത്രിയുടെ ഭാഷ്യം വിശക്കുന്നവന് നേരെയുള്ള കൊഞ്ഞനകുത്തലാണ്. തൊണ്ണൂറ് ലക്ഷത്തിലധികം വരുന്ന റേഷൻ കാർഡ് ഉടമകളിൽ പത്ത് ശതമാനത്തിന് പോലും സബ്സിഡി നിരക്കിൽ സാധനങ്ങൾ കൊടുക്കാൻ സപ്ലൈകോയ്ക്ക് സാധിക്കുന്നില്ല എന്ന് തുടങ്ങി അതിരൂക്ഷമായ വിമർശനമാണ് ലേഖനത്തിലുള്ളത്. വിലക്കയറ്റം നിയമസഭയിൽ ചർച്ച ചെയ്യരുതെന്ന വാശി ജനാധിപത്യ സർക്കാരിന് ഭൂഷണമല്ല എന്നും സുപ്രഭാതം സർക്കാരിനെ ഉപദേശിക്കുന്നുണ്ട്. ജനങ്ങളെ അരപ്പട്ടിണിയിലേക്ക് തള്ളിവിട്ട് എത്ര കാലം ഭരണാധികാരികൾക്ക് അധികാര കസേരയിൽ ഇരിക്കാനാകും എന്ന ചോദ്യത്തോടെയാണ് ലേഖനം അവസാനിക്കുന്നത്. അതേസമയം ബി ജെ പിയുടെ നിലപാടിനോട് പ്രതിപക്ഷം ചേർന്ന് നിൽക്കുന്നുവെന്ന് ആരോപിച്ച് വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ ശ്രമിച്ചത്. janam, Kozhikode.